നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദത്തിന്റെ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഏൽപ്പിച്ചപ്പോൾ അവർക്ക് നൽകിയത് എട്ട് മാസത്തെ കാലാവധി. ഇത് പരക്കെ വിമർശനങ്ങൾ ഉയർത്തിയ ഒരു നടപടിയായിരുന്നു. ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഈ കേസ് അന്വേഷണം ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വരുന്നതിന് മുൻപ് തന്നെ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ഏൽപ്പിച്ചു. മാത്രവുമല്ല, എട്ട് മാസത്തെ കാലാവധിയും അവർക്ക് നൽകി. ഒരു വശത്ത് എ കെ ബാലൻ ഉയർത്തിയ വിമർശനം ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളൊരു വിഷയത്തിലാണ് പെട്ടെന്ന് അന്വേഷണ പ്രഖ്യാപനം നടത്തുന്നത് എന്ന്, മറുവശത്ത് എട്ട് മാസത്തെ കാലാവധി എന്തിന് എന്ന ചോദ്യമാണ് കേരളത്തിലെ പ്രതിപക്ഷം ഉയർത്തിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് ഏറ്റെടുത്തതോടെ വീണ വിജയനുള്ള കുരുക്കുമുറുകും എന്ന് പ്രതിപക്ഷം കൃത്യമായി മനസ്സിലാക്കി. തുടർന്നവർ ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി ചോദിച്ചു. അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിക്കുക മാത്രമല്ല, ഇക്കാര്യത്തിൽ ഒരുവിധ പ്രതികരണങ്ങൾക്കും ഇതുവരെ ഭരണപക്ഷമോ പിണറായി വിജയനോ ശ്രമിച്ചിട്ടില്ല. എന്നാൽ മറുവശത്ത് പിണറായി വിജയന്റെ കസേര തെറിക്കും എന്നുറപ്പിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എസ് എഫ് ഐ ഒക്ക് അനുവദിച്ചിരിക്കുന്നത് എട്ട് മാസത്തെ കാലാവധിയാണെങ്കിലും മാസങ്ങൾക്ക് മുൻപ് തന്നെ അന്വേഷണം അവസാനിപ്പിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ സംഘത്തലവൻ അരുൺ പ്രസാദ് അത്ര നിസ്സാരക്കാരനല്ല. ആദായ നികുതി വകുപ്പും റവന്യൂ ഏജൻസികളും നേരത്തെ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു കേസ്, ഈ കേസിൽ കെ എസ് ഐ ഡി സിയുടെ പങ്കാളിത്തം കൂടി പുറത്തു വന്നതോടെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസന്വേഷണത്തിൽ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലെ ഏറ്റവും ഉയർന്ന അന്വേഷണ സംഘമാണ് S F I O. Serious fraud investigation ഓഫീസിന്റെ അന്വേഷണം അത്ര നിസ്സാരമല്ല. അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ അറസ്റ്റിനടക്കമുള്ള അധികാര സ്വാതന്ത്ര്യം ഇവർക്കുണ്ട്. നിലവിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിനിറങ്ങിയതോടെ ആർ ഒ സിയുടെ മൂന്നംഗ സംഘം അന്വേഷിക്കുന്ന ഈ കേസിന്റെ പൂർണ്ണ അന്വേഷണ ചുമതല പുതിയ അന്വേഷണ സംഘത്തിന് അവർ കൈമാറും. കോർപ്പറേറ്റ് മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘം: അഡീഷണൽ ഡയറക്ടർ പ്രസാദ് അദല്ലി, deputy director M Arun Prasad, K Prabhu, A Gokulnath, K M S Narayanan, Varun B S എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. ഇതിൽ അരുൺ പ്രസാദാണ് അന്വേഷണ സംഘത്തിന്റെ തലവൻ. കാർത്തി ചിദംബരത്തെ അന്വേഷണത്തിലൂടെ വെള്ളം കുടിപ്പിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ. നേരത്തെ കാർത്തി ചിദംബരത്തിനെതിരായ എയർസെൽ മാക്സിസ് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു അരുൺ പ്രസാദ്. നിരവധി കേസുകൾ അന്വേഷിച്ച് കോളിളക്കം സൃഷ്ടിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്വേഷണ കാലാവധി എട്ട് മാസമാണല്ലോ എന്ന് ആശ്വസിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ന് അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
എക്സാലോജിക്കിൽ നിന്നും സി എം ആർ എല്ലിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും അടുത്തയാഴ്ച തന്നെ വിശദാംശങ്ങൾ തേടുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറഞ്ഞിരിക്കുന്നത്. മൂന്ന് കമ്പനികളുടെയും ഇടപാടുകൾ അടുത്തയാഴ്ച തന്നെ തങ്ങൾ പരിശോധിക്കും. എക്സാലോജിക്കും സി എം ആർ എല്ലും മാത്രമല്ല, K S I D C കൂടി ഇപ്പോൾ അന്വേഷണ പരിധിയിലാണ്. കെ എസ് ഐ ഡി സിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം ചിലപ്പോൾ മറ്റു തലങ്ങളിൽ കൂടി വ്യാപിച്ചേക്കാം. എക്സാലോജിക്കുമായി സി എം ആർ എൽ നടത്തിയ ഇടപാടുകൾക്ക് പുറമെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് പറയുന്ന ഇടപാടുകളിലെല്ലാം അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. സി എം ആർ എൽ ആർക്കൊക്കെ പണം എന്തിനൊക്കെ കൈമാറി എന്നതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നാണ് ഷോൺ ജോർജ് നൽകിയ പരാതിയിൽ എടുത്തു പറയുന്നത്. കമ്പനികാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയിരുന്നു നേരത്തെ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം ബോർഡ്. ഇക്കാര്യങ്ങൾ എസ് എഫ് ഐ ഒ ഓഫീസിന് നേരിട്ട് വിശദമായി പരിശോധിക്കാം. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള നടപടികളുണ്ടാകും എന്ന് വ്യക്തമാണ്. കോർപ്പറേറ്റ് ലോ സർവീസിലെ ആറ് മുതിർന്ന ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിലുള്ളത്. ഗുരുതരമായ ക്രമക്കേടുകൾ മാത്രമല്ല, കേസിന്റെ പ്രാധാന്യം കൂടി കണക്കിലെടുത്താണ് ആറ് ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ട് ഈ കേസന്വേഷണത്തിൽ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. pinarayi vijayanന്റെ ആദ്യ ഭരണത്തിലും പിന്നീട് തുടർ ഭരണത്തിലും നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ പാർട്ടി കടന്നുപോകുന്നത്. പാർട്ടി പ്രവർത്തകർ പരസ്യമായി pinarayi vijayanന്റെ കുടുംബത്തെ തള്ളിപ്പറയുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. സ്വന്തം പാർട്ടിക്കാർക്കും കുടുംബത്തിനും മാത്രം ഗുണമുള്ള ഒരു ഭരണമെന്നാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസമുയരുന്നത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്ന pinarayi vijayanന്റെ പഴയ വാക്കും ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തിട്ടലക്കുന്നു. മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടതുള്ളൂ എന്ന് നേരത്തെ pinarayi vijayan പലവട്ടം പറഞ്ഞിരുന്നതാണ്. അതെ, മടിയിൽ കനമുണ്ടോ എന്ന് പരിഹാസത്തോടെ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ ചോദിക്കുന്നു. മടിയിൽ കനമുള്ളത് കൊണ്ടാകാം pinarayi vijayan ഉത്തരം മുട്ടിപ്പോയത് എന്നും ചിലർ പരിഹാസത്തിൽ പറയുന്നു. ഇതിനിടയിൽ സീരിയസ് ഫ്രോഡ് എന്ന വാക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗങ്ങൾ സൃഷ്ടിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് എന്ന തലവാചകത്തിൽ pinarayi vijayanന്റെയും കുടുംബത്തിന്റെയും ഒക്കെ ഫോട്ടോ വെച്ച് പലരും ആഘോഷിക്കുന്നു. കാരണഭൂതന്റെ ആ കോൺഫിഡൻസ് കണ്ടപ്പോഴേ ഞങ്ങളൊക്കെ കരുതിയതാണ് ഇതുപോലെയൊരു പടുകുഴിയിൽ വീഴുമെന്ന്. എന്തായാലും pinarayi vijayan ആശംസകൾ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നവരുമുണ്ട് ഒട്ടനവധി. pinarayi vijayan ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപക്ഷെ കണ്ണാടിയിൽ നോക്കി കുറേ സമയം ഇരുന്നിരിക്കാം. അതാണ് ഇപ്പോൾ pinarayi vijayanന് പണി കിട്ടിത്തുടങ്ങാനുള്ള കാരണം എന്ന് പരിഹസിക്കുന്നവരേറെ. പഴയ മാൻഡ്രേക്ക് കഥയൊക്കെ അവർ നിരത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ സംഭവിച്ച അതേ ദുരന്തം തന്നെ കേരളത്തിലെ സി പി എം പാർട്ടിയെയും ഇപ്പോൾ വിഴുങ്ങുന്നു. അഴിമതിയുടെ ഗന്ധമാണ് ഇപ്പോൾ എ കെ ജി സെന്ററിലും ക്ലിഫ് ഹൗസിലുമൊക്കെ ഉയരുന്നത്. എത്രമാത്രം ഡെറ്റോൾ ഒഴിച്ച് കഴുകിയാലും ജനങ്ങളിലേക്ക് അതിൻ്റെ ദുർഗന്ധം ഇപ്പോൾ വമിച്ചുകൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നീക്കങ്ങൾക്ക് ഇപ്പോൾ തടയിടാൻ കഴിയാതെ ഒരു പാർട്ടി കുരുങ്ങുന്ന അവസ്ഥയിൽ നിൽക്കുന്നതും. നിയമസഭയിൽ പ്രതികരിക്കാത്ത ഭരണപക്ഷം, എന്നാൽ സി പി എം ഇന്നൊരു അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ് എ കെ ജി സെന്ററിൽ വിളിച്ചു ചേർത്തിരിക്കുന്നു. വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നതാണ് മുഖ്യ ചർച്ചാ വിഷയം. പാർട്ടി എത്ര പ്രതിരോധിച്ചാലും എത്ര വൈറ്റ് വാഷ് അടിക്കാൻ ശ്രമിച്ചാലും ഈ ആരോപണങ്ങളിൽ നിന്ന് മുക്തമാവുക അത്ര എളുപ്പമല്ല. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കയ്യിൽ ആവശ്യത്തിലേറെ തെളിവുകളുണ്ട് എന്ന് പുറത്തുവരുന്ന വാർത്തകൾ നമ്മോട് പറയുന്നു. വിശ്വാസം നഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെയാണ് ഇപ്പോൾ കേരളത്തിന് കാണാൻ കഴിയുന്നത്. പലപ്പോഴും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പതറുന്നു. തൊട്ടപ്പുറത്ത് മുഹമ്മദ് റിയാസിന് മാധ്യമങ്ങളെ നേരിടാൻ ഇപ്പോൾ കഴിയുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസം കടകംപള്ളി സുരേന്ദ്രന് നേർക്ക് തട്ടിക്കയറിയ മുഹമ്മദ് റിയാസ് ഇന്നാകെ വിഴുങ്ങിയ അവസ്ഥയിലാണ്. താൻ കടകംപള്ളിയെ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്നൊക്കെ ഇപ്പോൾ റിയാസിന് വിശദീകരിക്കേണ്ടി വന്നു. പാർട്ടിയുടെ ഒരൊറ്റ നേതാക്കളും വീണ വിജയനു വേണ്ടി പെയിന്റ് പാത്രവുമായി ഇതുവരെ കളത്തിലിറങ്ങിയില്ല. വല്ലാത്ത കുരുക്കിൽ തന്നെയാണ് ഇപ്പോൾ വീണ വിജയന്റെ പതനം, ഒപ്പം പിണറായി വിജയന്റെയും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ആറംഗ സംഘങ്ങൾ ഒട്ടും നിസ്സാരക്കാരല്ല എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പാർട്ടിയും പിണറായിയുമൊക്കെ കൂടുതൽ പതറുന്നതും. അന്വേഷണം ഏകോപിപ്പിക്കുന്ന ഓഫീസ് കൊച്ചിയിൽ അവർ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ഒരാഴ്ച കൂടി അതിനകം തന്നെ വീണ വിജയനെ വീഴ്ത്തും എന്നത് ഉറപ്പാണ്. വീണ വിജയനെ ഇനി എന്തു പറഞ്ഞ് പാർട്ടി പ്രതിരോധിക്കും എന്ന് കേരളത്തിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്നു. എല്ലാം തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന പിണറായി വിജയൻ തൊട്ടു മുന്നിൽ. വീണ വിജയനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങൾ ചിലതൊക്കെ തുറന്നെഴുതും എന്ന ഭയം പിണറായി വിജയനിലുമുണ്ട്. ഇനി പുറത്തു വരാനിരിക്കുന്നത് ഗുരുതരമായ പല തെളിവുകളുമാണ് എന്ന് വ്യക്തം. News desk Malayalivartha Inside.